മോദിക്ക് പ്രധാനമന്ത്രി കസേരയിൽ അധിക നാൾ ഇരിക്കാനാകില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. RSS തലവൻ തന്നെ നേരിട്ട് പരസ്യമായി തങ്ങളുടെ നിലപാടും വിയോജിപ്പും പ്രകടിപ്പിച്ചതോടെ മോദിയുടെ ഭാവി തുലാസിൽ തന്നെ എന്നുള്ള കാര്യത്തിന് സ്ഥിരീകരണമായി. RSSന്റെ എതിർപ്പ് BJPയോടല്ല, BJPക്കുള്ളിലെ മോദി ഗ്യാങ്ങിനോടാണ് എന്ന കാര്യം നാഗ്പൂരിൽ നടന്ന RSS സമ്മേളനത്തിൽ RSS തലവൻ മോഹൻ ഭാഗവത് നടത്തിയ പ്രസംഗത്തിൽ നിന്ന് കൃത്യമായി വായിച്ചെടുക്കാനാകും. RSS ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രചരണം നടത്തി വിജയിക്കാനാകുമെന്ന മോദിയുടെയും സംഘത്തിൻ്റെയും അഹന്തയ്ക്കേറ്റ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് RSS നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. RSSന്റെ പിന്തുണയില്ലാതെ ഉത്തരേന്ത്യയിൽ BJPക്ക് അവരുടെ അജണ്ടകളുമായി മുന്നോട്ട് പോകാനാകില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വ്യക്തമായി എന്നത് രാഷ്ട്രീയ നിരീക്ഷകരും കണക്ക് കൂട്ടുമ്പോൾ നാഗ്പൂരിൽ നടന്ന കാര്യകർത്താ വർഗിൽ RSS തലവൻ മോഹൻ ഭഗവത് മുനയുള്ള വാക്കുകളിലൂടെ നരേന്ദ്രമോദിയെയും സംഘത്തെയും, BJPയെ അല്ല നരേന്ദ്രമോദിയെയും സംഘത്തെയും അതിരൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നരേന്ദ്രമോദി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെ പേരെടുത്ത് പറയാതെ അദ്ദേഹം വിമർശിച്ചു. വെറുപ്പും വിദ്വേഷവും പടർത്താനുള്ളതല്ല തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളെന്ന് മോഹൻ ഭഗവത് എടുത്തു പറഞ്ഞു. വിദ്വേഷത്തിൻ്റെ കണികകൾ ഇട്ടുകൊടുത്തിട്ട് RSSനെ കൂടി അതിനകത്തേക്ക് വലിച്ചിഴയ്ക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചു എന്നത് ദുഃഖകരമായ ഒന്നാണ് എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞു വെച്ചത്. അതുമാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മോദിയുടെ കരണത്തുള്ള അടിയാണ്. ഒരു വർഷമായി മണിപ്പൂർ വേദനിക്കുകയാണ്. ആ മണിപ്പൂരിനെ ഇനിയും കണ്ടില്ല എന്ന് നടിക്കാൻ എങ്ങനെ ഭരണകൂടത്തിന് സാധിക്കുമെന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. RSSന്റെ തലവന് തന്നെ BJPയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്, BJPയുടെ വർഗീയ അജണ്ടകളെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ.
अब एक साल से मणिपुर शांति की राह देख रहा है, उसके पहले 10 साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा, और अचानक जो कलह वहां पर उपज गया या उपजाया गया, उसकी आग में अभी तक जल रहा है, त्राही त्राही कर रहा है। कौन उस पर ध्यान देगा? प्राथमिकता देके उसका विचार करना ये कर्तव्य है।
BJPയിൽ നിന്ന് ഇത്തരത്തിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നീക്കങ്ങൾ RSS പ്രതീക്ഷിക്കുന്നില്ല. ആ ഉത്തരവാദിത്വം BJP ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് RSS പറഞ്ഞു വയ്ക്കുന്ന കാര്യം. ഇപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ മുഖം കൊടുക്കാതെ കോർപ്പറേറ്റുകളുടെ മാത്രം പിണിയാളുകളായി മാറിയ BJPക്കുള്ളിലെ മോദി സംഘത്തിനെതിരായിട്ടുള്ള താക്കീത് മോഹൻ ഭഗവതിൻ്റെ ആ പ്രസംഗത്തിലുടനീളമുണ്ട്. മണിപ്പൂർ അതിൻ്റെ ഉദാഹരണമാണ്. മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹം പേരെടുത്തു പറയുന്നു എന്ന് പറയുന്നത് തന്നെ മോദി കേൾക്കുന്ന തിരിച്ചടിയല്ലേ? മണിപ്പൂരിലെ ജനത, നോർത്ത് ഈസ്റ്റിലെ ജനത ഈ നരേന്ദ്രമോദിയുടെ മണിപ്പൂർ വിഷയത്തിലെ നിസ്സംഗതയ്ക്കെതിരായി അതിശക്തമായി തന്നെ പ്രതികരിച്ചു. രാജ്യമൊട്ടാകെയും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് RSS അക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ RSSൻ്റെ മനസ്സിൽ മോദിയെ മാറ്റണം എന്ന ചിന്തയുണ്ടായിരുന്നു. പക്ഷെ തൽക്കാലം മോദിക്ക് റെക്കോർഡ് ഇടാനുള്ള ഒരു അവസരം, അടുത്ത വർഷം RSSൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്ന സാഹചര്യം, ഇതൊക്കെ കൊണ്ട് തൽക്കാലം മോദി തുടരട്ടെ, അതിനുശേഷം പുതിയ മുഖത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ള നിലപാട് RSS സ്വീകരിച്ചത് കൊണ്ടാണ് മോദിക്ക് ഇപ്പോൾ അവിടെ ഇരിക്കാൻ കഴിയുന്നത്. പക്ഷേ RSS സമ്പൂർണ്ണമായ അതൃപ്തിയിലാണ് എന്നത് മോഹൻ ഭഗവതിൻ്റെ വാക്കുകളിൽ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മോദി നടത്തിയ വേണ്ടാധീന പരാമർശങ്ങളൊക്കെയും BJPക്ക് തിരിച്ചടിയായി എന്ന വിലയിരുത്തൽ RSSനുണ്ട്. RSS ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും നടത്തിയ അവലോകനങ്ങളിലൊക്കെയും BJPക്ക് വലിയ തിരിച്ചടിയേൽക്കുമെന്നായിരുന്നു. അവരുടെ മുന്നറിയിപ്പുകളൊന്നും ഇവർ അംഗീകരിച്ചില്ല. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റും, ഒറ്റയ്ക്ക് പറ്റുമെന്നാണ് മോദിയും ഷായും നദ്ദയും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ മോദി ഗ്യാങ് BJPയെ RSSൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള പച്ച പരമാർത്ഥം ഇവിടെ അടിവരയിടുകയാണ്. അതുമാത്രമല്ല, RSSന്റെ മുഖപത്രം ഓർഗനൈസർ അവർ വിശദമായി തന്നെ BJPയുടെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്കുള്ള കാരണങ്ങൾ അപഗ്രഥിക്കുന്നുണ്ട്. അഴിമതി വിരുദ്ധ പോരാട്ടം പോലും ഈ മോദിയുടെ രണ്ടാം സർക്കാരിൻ്റെ കാലത്ത് അപ്രസക്തമായി എന്നുള്ളതാണ് ഓർഗനൈസർ എടുത്ത് പറയുന്നത്. അതിലും വലിയ തിരിച്ചടി ഏൽക്കാനുണ്ടോ? അപ്പോൾ RSS തലവൻ ഒരു വശത്ത് മോദിയുടെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരായ സന്ദേശം നൽകുന്നു, മണിപ്പൂർ വിഷയത്തിലെടുത്ത നിലപാടിനെതിരെ ചോദ്യം ചെയ്യുന്നു. RSSന്റെ മുഖപത്രം അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ വലിയ വാചകമടിച്ചിട്ട് അതിൽ പരാജയപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്ന് വിമർശിക്കുന്നു. വികസനത്തിന്റെ കാര്യത്തിലും ഈ തള്ളിമറിക്കുന്നതൊന്നും ഈ രാജ്യത്ത് സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ അനുഭവവേദ്യമായിട്ടില്ല എന്നുള്ള കാര്യം RSS പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അത് പറയുന്നുണ്ട്. നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ ലോകത്തിന് മാതൃക കാട്ടിയിട്ടുണ്ട്. അത് ഈ മോദി ഭരിച്ചതുകൊണ്ട് മാത്രമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ മാതൃക കാട്ടുമ്പോഴും നമ്മൾ ബേസിക് ഇഷ്യൂസിൽ ഇപ്പോഴും ഒരുപാട് പിന്നിൽ നിൽക്കുകയാണ്. അതൊക്കെ തിരുത്തുന്നതിനുള്ള ഒരവസരം ഈ സർക്കാരെങ്കിലും ഉണ്ടാക്കണമെന്നുള്ളതാണ് RSS തലവന്റെ നിലപാട്. അപ്പോൾ ഞങ്ങൾക്ക് ആരും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് മോദിയുടെ മാത്രം മുഖം വെച്ച് മോദിയുടെ മാത്രം പേര് വെച്ച് ഞങ്ങൾ ജയിച്ചു കൊള്ളുമെന്ന് കരുതിയെടുത്താണ് ഇത് സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ RSS ഈ BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കുന്ന വേളയിൽ പോലും ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മോദിക്ക് ഗ്യാരണ്ടി, മോദി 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 എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ BJP BJP എന്ന് പറയണം എന്ന് RSS ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്തില്ല.
ഒരു ഏകാംഗ പാർട്ടിയാണ് bjp എന്ന തോന്നൽ ഉണ്ടാക്കിപ്പിക്കരുത് എന്ന് RSS അഭ്യർത്ഥിച്ചിരുന്നു. RSSും BJPയുമായുള്ള പാലമായി പ്രവർത്തിക്കുന്ന പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്നോ മോദിയുടെ bjp എന്നോ മോദിയുടെ സർക്കാരെന്നോ പറയുന്നതിന് അപ്പുറത്ത് BJPയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. മോദി തനിപ്പിടിയായി എൻ്റെ പേര് കൊണ്ട് ഈ നാട് മുഴുവൻ ആളുകൾ വന്ന് വോട്ട് ചെയ്ത് കൊടുക്കുമെന്നുള്ള തെറ്റിദ്ധാരണയിലായിരുന്നു. അതിനേൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് RSS ആശങ്കപ്പെടുന്നത് ഉത്തരേന്ത്യ BJPയുടെ ഒരു വലിയ കോട്ടയാണ് എന്ന് കരുതിയിരുന്ന മേഖലകളിലേറ്റ തിരിച്ചടിയാണ്. ഇപ്പം അയോധ്യയിൽ പരാജയപ്പെടുന്നു എന്ന് പറയുന്നത്, വാരാണസിയിൽ മോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമായി മാറുന്നു എന്നുള്ളത്, ഉത്തർപ്രദേശിൽ ഏറ്റവും വലിയ കക്ഷിയായി സമാജ്വാദി പാർട്ടി മാറി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ പകരുന്ന സംഗതിയാണ്. ഇപ്പോൾ കർഷക സമരത്തിൻ്റെ കാലത്തും RSS ഇതുപോലെ BJPക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ഘട്ടത്തിൽ നൽകിയ മുന്നറിയിപ്പും RSS എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഈ പറയുന്ന സാധാരണക്കാരായ ആളുകൾക്കിടയിൽ കൂടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഫീഡ്ബാക്കുകൾ വളരെ കൃത്യമായിരിക്കും. ആ ഫീഡ്ബാക്കുകളെ നരേന്ദ്രമോദിയുടെ ആ കേമത്തരം കൊണ്ട് ഞങ്ങൾക്ക് മറികടക്കാനാകുമെന്ന അഹങ്കാരത്തിൽ bjp തള്ളിക്കളയുകയായിരുന്നു. അതിനേറ്റ ഒരു വലിയ തിരിച്ചടി കൂടിയുണ്ട്. ഈ പല തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുമ്പോഴും RSSന് സ്വാധീനമുള്ള മേഖലകളിൽ കൃത്യമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഭൂരിപക്ഷത്തിലുണ്ടായ വൻ കുറവ് പോലും RSSന്റെ ഒരു നിസ്സംഗതയുടെ അടയാളപ്പെടുത്തലായി നമുക്ക് കാണാവുന്നതാണ് BJPയുടെ വലിയ സ്വാധീന മേഖലകളിൽ. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വികാരമുണ്ടായതും ഇന്ത്യ സഖ്യം പ്രതിപക്ഷമെന്ന നിലയിൽ അവരുടെ നിലപാടുകൾ ഉയർത്തിക്കാട്ടി പരമാവധി വോട്ട് പിടിച്ചതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായി മാറിയിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടും RSS പറയുന്നു. എന്തായാലും മോദിയുടെ കാര്യത്തിൽ RSS ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ വൈകാതെ പുറത്തു വരികയും ചെയ്യും.